Hello, welcome again to English wow. Being എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ Being എന്നുള്ള ആ വേർഡ് അതെങ്ങനെയാണ് സെൻറ്റൻസുകളിൽ വരുന്നത്, അതിൻ്റെ മീനിങ് എന്താണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസിലൂടെ നമുക്കത് മനസ്സിലാക്കാം. ബീയിങ്ങിൻ്റെ ഒന്നാമത്തെ യൂസ് മനസ്സിലാക്കാൻ ഞാനിവിടെ രണ്ട് സെൻറ്റൻസുകൾ കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ നോക്കൂ, she is rude. രണ്ടാമത്തത് she is being rude. ഒന്നാമത്തത് she is rude എന്നുള്ളതാണ്. എന്താണ് റൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഒരു കർക്കശ സ്വഭാവമുള്ള, അത്ര നല്ല നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടർ, അതിനാണ് നമ്മൾ ശരിക്ക് റൂഡ് എന്ന് പറയാം. അപ്പോൾ she is rude എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ റൂഡാണ്. റൂഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവളുടെ ക്യാരക്ടറാണ്. She is rude എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ she is a rude character എന്നുള്ളതാണ് അർത്ഥം. രണ്ടാമത് നമ്മൾ പറഞ്ഞത് she is being rude എന്നുള്ളതാണ്. She is being rude എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ക്യാരക്ടർ അല്ല, മറിച്ച് അതൊരു ബിഹേവിയറാണ്. ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് സമയത്തേക്ക് നിലനിൽക്കുന്നതാണ്. ഇപ്പോൾ ചില ആളുകൾ ചില സമയങ്ങളിലൊക്കെ റൂഡായിട്ട് പെരുമാറാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പെരുമാറുന്ന സമയത്താണ് നമ്മളിങ്ങനെ പറയാം, she is being rude. എന്താണ് അവളിങ്ങനെ റൂഡായിട്ടൊക്കെ, അങ്ങനെ നമ്മൾ പറയാറില്ലേ, she is being rude. അപ്പോൾ she is rude എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ക്യാരക്ടർ, അതായത് എപ്പോഴും അങ്ങനെ ആയിരിക്കുന്നതിനാണ് നമ്മൾ she is rude എന്ന് പറയാം. രണ്ടാമത് നമ്മൾ പറഞ്ഞത് she is being rude എന്നുള്ളതാണ്. Being റൂഡ് എന്ന് നമ്മൾ പറയുന്ന സമയത്ത് അതൊരു ബിഹേവിയർ ആണ്. That's a temporary behaviour. She is being rude എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവൾ എല്ലാ സമയത്തും എന്തല്ല, റൂഡായിട്ടുള്ള ഒരാളല്ല. ആ ഒരു സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സമയത്തോ ഏതെങ്കിലും ഒരു നിമിഷത്തിലൊക്കെ റൂഡായി പോയിട്ടുള്ള ആളുകളെ നമ്മൾ എന്ത് പറയും, she is being rude എന്ന് പറയാറുണ്ട്. ഇപ്പം നമ്മളൊരു ചോദ്യം ചോദിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ പറയും, why are you being rude എന്ന് ചോദിക്കും. Why are you being rude, why are you being rude എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നീ ഇങ്ങനെ റൂഡായിട്ടൊക്കെ. അപ്പോൾ she is rude എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ that's a character. She is being rude എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ടെമ്പററി ആയിട്ടുള്ള ഒരു ബിഹേവിയറാണ് എന്ത് Being എന്നുള്ളത് കൊണ്ട് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെയാണ് he is silly, he is being silly. He is silly എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ ക്യാരക്ടറാണ്. എല്ലാ സമയത്തും അയാൾ എന്താണ്, അയാളൊരു സില്ലി ആയിട്ടുള്ള ഒരാളാണ്. He is being silly എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമയത്ത്, ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് സില്ലി ആയിരിക്കുന്ന സമയത്ത് നമുക്ക് പറയാം he is being silly, അയാളിങ്ങനെ സില്ലി ആയിട്ട് അല്ലെങ്കിൽ സില്ലി ആവുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ he is being silly. അല്ലെങ്കിൽ സില്ലി ആകുന്ന ഒരു പ്രത്യേക മൊമെൻറ്റിൽ സില്ലി ആകുന്ന ഒരാളോട് why are you being silly എന്ന് പറയാറുണ്ട്. He is naughty, he is naughty, he is being naughty, he is naughty, that is his character. He is being naughty, that's a temporary behaviour. Why are you being naughty? നീ എന്താണ് ഇങ്ങനെ നോട്ടി ആയിട്ടൊക്കെ? Why are you being naughty? എപ്പോഴും നോട്ടിയാണോ? അല്ല, ഏതെങ്കിലും ഒരു സമയത്ത് നോട്ടി ആയിട്ടുള്ള സമയത്താണ് നമ്മൾ എന്ത് ചോദിക്കുക, why are you being naughty എന്ന് ചോദിക്കുക. ഇതാണ് ബീയിങ്ങിൻ്റെ ഒന്നാമത്തെ യൂസ്. ഇനി നമുക്ക് ബീയിങ്ങിൻ്റെ രണ്ടാമത്തെ യൂസ് എന്താണെന്നുള്ളത് നോക്കാം.